കാര്യങ്ങൾക്ക് ഹറാമ് ഹലാൽ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നുണ്ട്.
ആ.
പുള്ളി പറയും ലൈഫ് ഇൻഷുറൻസ് എടുക്കാൻ പാടില്ല, അത് ഹറാമാണ്.
എടുക്കാൻ പാടില്ല. ഉം. ഏ, ഉസ്താദ് എന്തെങ്കിലും സംഭവിച്ചാൽ കൊടുക്കുവോ?
അല്ല, അങ്ങനെയല്ല, അതിന്റെ പിന്നിൽ വേറൊരു സ്ട്രാറ്റജി ഉണ്ട്, അറിയില്ലേ? ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ആരാ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും.
ഓ,
പിന്നല്ലേ, ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ.
ആ, അതാണ്. ഉം.
ഇവരൊക്കെ കച്ചവടം, ഇവര് മുസ്ലിം സമുദായം ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടമാണ്. അവർക്കിടയിൽ അവരിതൊന്നും അറിയുന്നില്ല. ഇതുപോലുള്ളവന്മാര് കുത്തിത്തിരിപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കത്തും. ഏതാണ് നമ്മളെ ഇവന്മാരെയൊക്കെ കുറെ കാലമായിട്ട് കാണുന്നല്ലേ. ലൈഫ് ഇൻഷുറൻസ് മേഖല ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് അല്ലേ?
ഉം. അതെ അതെ.
ഇമ്മാനുവൽ സിനിമയൊക്കെ കണ്ടിട്ടില്ലേ?
ഉം.
ആ, അപ്പൊ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
അതെ അതെ.
അപ്പോ നിങ്ങൾ എടുക്കാൻ പാടില്ല, ഹറാമാണ്. അതിന് ഇവരുടെ താല്പര്യം സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾക്കിടയിൽ ദൈവത്തിന്റെ പടച്ചട്ട എണീച്ച് ഒരു വിദ്വേഷം ഇറക്കുന്നു. രണ്ടാമത് പുള്ളി പറയുന്നു, ആ, പുള്ളിയുടെ ഒരു പ്രസംഗത്തിൽ പുള്ളി പറയുന്നതാണ്, ആ പ്രസംഗം ഇപ്പൊ എന്റെ കയ്യിലില്ല, അല്ലെങ്കിൽ കേൾപ്പിക്കായിരുന്നു. ആ എന്താണ്, ഹലാലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, ഹലാലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. ഇത് ഏത് ഇറച്ചിയുണ്ടല്ലോ, മട്ടൺ, ചിക്കൻ, ബീഫ് എന്നിങ്ങനെയുള്ള ഇറച്ചികൾ നിങ്ങൾ മുസ്ലിം സമുദായക്കാരുടെ കടയിൽ നിന്ന് തന്നെ വാങ്ങണം, അല്ലാതെ വാങ്ങിയാൽ ഹറാമാണ്.
ആ ആ. ഹറാമാണ്.
പക്ഷെ മീന് നിങ്ങൾക്ക് വാങ്ങിക്കാം, കുഴപ്പമില്ല. കാരണം എന്താ, മത്സ്യ കച്ചവടം നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇല്ലെങ്കിൽ മീൻ തിന്നാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അവര് പറയുന്നത് മുസ്ലിം അറുത്ത ഇറച്ചി തന്നെ നമ്മൾ കഴിക്കണം. മുസ്ലിം അറുത്ത ഇറച്ചി ഉണ്ടല്ലോ, അതാണ് ഹലാൽ ഭക്ഷണം. അവര് അറുത്ത തന്നെ കഴിക്കണം. പക്ഷെ മത്സ്യം കുഴപ്പമില്ല, മത്സ്യം നിങ്ങൾക്ക് എന്തുകൊണ്ടോ കഴിക്കാം.
ഉം.
കാരണം മത്സ്യം എന്താ, മീ മുക്കുവ സ്ത്രീകൾ ആർക്കായിരിക്കുന്നത് മനസ്സിലായില്ലേ?
ഉം. ഉം.
അവരറുത്ത് തരും, അവരറുത്ത് ചോദിച്ചാൽ അവരറുത്ത് തരും. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്.
ഉം.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ അങ്ങനത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ഉണ്ടാക്കാറുണ്ട്.
ഉം.
ഒന്ന് നമ്മൾ ഇഴകീറി പരിശോധിച്ചാൽ ഇതുപോലെ അതിനകത്ത് ഒരുപാട് അതുപോലത്തെ ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിനകത്ത് ഈ പുള്ളി പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾ ആദർശപരമാണ്. എന്താണ് അവരുടെ വിശ്വാസങ്ങൾ? ആദർശപരമാണ്, വിശ്വാസപരമാണ്. ഇത് തീവ്രവാദ ചിന്തയല്ല, വർഗീയ ചിന്തയല്ല, ഇത് ഭീകരവാദമല്ല എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പുള്ളിക്കാരൻ പറയുന്നതിനെക്കാട്ടിലും എന്നെ ആദർശപരമാണ്. എന്താണ് അവരുടെ വിശ്വാസങ്ങൾ?